പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ വെബ്സൈറ്റിലുള്ള ഈ ഫോം പൂരിപ്പിക്കുക. നിങ്ങളുടെ വീടിനടുത്തുള്ള മികച്ച ഓഫറുകൾ നൽകുന്ന ഷോറൂമുമായി ബന്ധപ്പെടുത്താം.
S-Presso Owners Club-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു എട്ടിൻ്റെ പണി കിട്ടി, അതിൻ്റെ വിവരണമാണ് പറയുന്നത്. സെൻസർ, വണ്ടിയുടെ രണ്ട് സെൻസറും പോയി. ഒന്നാണ് ആദ്യം പോയത്, ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ് രണ്ടും പോയി. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് സെൻസർ ഇങ്ങനെ വർക്ക് ചെയ്യാത്തതുള്ളത്. ഇതപ്പോൾ വണ്ടി റിവേഴ്സ് ഗിയറിലാണ്, നിങ്ങൾക്ക് കാണാം. ഒരു വർക്കിങ്ങും ഇല്ല. വണ്ടി ആകെ രണ്ട് വർഷമായിട്ടുള്ളൂ. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ട്, സെൻസർ പോകുന്നുണ്ട്. ഏതായാലും ഞാൻ ഇന്ന് സർവീസ് സെൻറ്ററിൽ പോവാണ്. എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്, വാറണ്ടി കഴിഞ്ഞിട്ട് രണ്ട് വർഷം ആവുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി വീഡിയോ, ഇതിൻ്റെ വിശേഷമൊക്കെ ഞാൻ പോയി ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. വീണ്ടും കാണുന്നവരെ ബൈ.